Hello everyone.
അതായത് ശിവന്റെ തലയാണെന്നാണ് പറയുന്നത്. ശിവന്റെ തലയും ഉടല് സ്ത്രീകൾ കരഞ്ഞുകൊണ്ട് പുറകെ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര സങ്കടാവുന്ന കാഴ്ചകളാണ്.
Maybe we can walk around and look.
നിറച്ച് വേസ്റ്റ്, സിഗരറ്റ് അതൊക്കെ കിടക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യ ആയിട്ട് ഈ അമ്പലത്തിനൊരു ബന്ധമുണ്ട്. ഭയങ്കര വൃത്തികേടാട്ടോ, അത്രയും വൃത്തികേടാണ്. ഒരു വയാഗ്രയാണ് കേട്ടോ. ഞാൻ എൻ്റെ ലക്ഷ്മി കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു chicken kebab, yeah this eat.
Chicken. This. Eat. I don't like.
നമ്മുടെ നേപ്പാളിലത്തെ അവസാനത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഐഡിയലി ഞാനിന്ന് രാവിലെ ഇറങ്ങി വൈകുന്നേരത്തിനുള്ളിൽ ഇന്ത്യൻ ബോർഡർ ക്രോസ് ചെയ്യേണ്ടതാണ്. പക്ഷേ Kathmandu മുഴുവനായിട്ട് എക്സ്പ്ലോർ ചെയ്തില്ല എന്നുള്ളൊരു ഫീലിംഗ് രാത്രി എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ എന്നിട്ട് pashupatinath ടെമ്പിളിന്റെ ഭാഗത്തേക്ക് വന്നേക്കാണ് കേട്ടോ. ഇതിന് കുറേ എൻട്രൻസ് ഉണ്ട്. അതിലെനിക്ക് ബൈക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യം കിട്ടിയൊരു എൻട്രൻസിൽ ഞാൻ വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. അമ്പലത്തിലേക്കുള്ള പ്രസാദം കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചേച്ചിയുടെ അടുത്ത് പാർക്കിംഗ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു എൻ്റെ അടുത്ത് പ്രസാദം മേടിച്ച് കഴിഞ്ഞാൽ കടയുടെ തൊട്ടടുത്ത് പാർക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രസാദമൊന്നും വാങ്ങിയില്ല, ചേച്ചിക്ക് പ്രസാദത്തിന്റെ പൈസ കൊടുത്തു, വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഹെൽമെറ്റും ചേച്ചിയുടെ കയ്യിൽ ഭദ്രമായിട്ട് കൊടുത്തിട്ടുണ്ട്, നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ the world famous Pashupatinath ടെമ്പിളിലേക്ക് കയറാം. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫാമേഴ്സ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് ഇവിടെ അടുത്ത്. സാറ്റർഡേ മാത്രമേ ഈ ഫാമേഴ്സ് മാർക്കറ്റ് തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെയും കൂടി പോകണമെന്നുണ്ട്. നമ്മുടെ നിക്കിയും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ദൈവമേ, സമോസയൊക്കെ ഇരിക്കുന്ന നോക്കി, ചൂട് ചൂട് സമോസയൊക്കെ രാവിലെ. സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to TinPin Stories. ഇവിടെ ഒരു എൻട്രൻസിന്റെ ഭാഗത്തുണ്ടല്ലോ ഭയങ്കര സെക്യൂരിറ്റി ചെക്കാട്ടോ. അപ്പൊ ഈ പൂജയ്ക്ക് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നവരുടെ ആ പാത്രങ്ങളിൽ നിന്ന് അവര് നെയ് വിളക്ക്, പിന്നെ തീപ്പെട്ടി, ചന്ദനത്തിരി ഇതൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അവിടെ വിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും അതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ, ആ ഭാഗത്തേക്ക് കയറണമെങ്കിൽ അവിടെ ചെരുപ്പൊക്കെ ഊരി വെക്കണം കേട്ടോ. നമുക്ക് കുറച്ച് പേര് ഈ ഭാഗത്ത് നടക്കാം, ഇല്ല ഇങ്ങനെ കുറച്ചങ്ങനെ മുന്നിലേക്ക് നടക്കാം. ഈ ഒരു അമ്പലം ഉണ്ടല്ലോ, പ്രീ വേദിക് കാലം തൊട്ട് ഇവിടെ എക്സിസ്റ്റ് ചെയ്യണമെന്നാണ് പറയണത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ശിവൻ, അതായത് ശിവന്റെ തലയാണെന്നാണ് പറയുന്നത്. ശിവന്റെ തലയും ഉടല് കാശിയിലുമാണ്, കാശി വിശ്വനാഥ ക്ഷേത്രത്തിലാണ് ഉടലെന്നാണ് വിശ്വാസം.
ടെമ്പിളിൻ്റെ അകത്തേക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാട്ടോ തോന്നണേ. കാരണം അവിടെ ഞാനിപ്പോൾ ഒരു സെക്യൂരിറ്റിയുടെ അടുത്ത് വെച്ചപ്പോൾ അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ദേ ബാഗ്മതി നദിയുടെ തീരത്തേക്ക് വന്നേക്കാണ് കേട്ടോ. അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു അമ്പലമുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഒരു നേപ്പാളി ആർക്കിടെക്ചർ സ്റ്റൈലിൽ ഇഷ്ടിക, പിന്നെ അതിൻ്റെ അകത്ത് മരത്തിൻ്റെ കൊത്തുപണി, ഫ്രെയിമുകൾ, പിന്നെ ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ അവരുടെ ഒരു എന്താ പറയുക അതിന് അങ്ങനത്തെ ഒരു ആർക്കിടെക്ചർ, അതിന് പേരെനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളിത് നടന്ന് ബാഗ്മതി നദിയുടെ അടുത്തേക്ക് എത്തി. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇതുണ്ട് കേട്ടോ, ക്രിമേഷൻ ഗ്രൗണ്ടുകളുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാരെ ദഹിപ്പിക്കും. അപ്പോൾ അതാണ് നമ്മുടെ റൈറ്റിൽ കാണുന്ന ആ ഒരു ഭാഗം കേട്ടോ. ഇവിടെയൊക്കെയാണ് ആൾക്കാരെ ക്രിമേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇത്രയും ആൾക്കാർ സന്തോഷമായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇടയിൽ ഇങ്ങനെ ബോഡി കൊണ്ടുപോകുന്നുണ്ട്, അങ്ങനെ സ്ത്രീകൾ കരഞ്ഞുകൊണ്ട് പുറകെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇങ്ങനെ സങ്കടമാവുന്ന കാഴ്ചകളാണ്. അപ്പോൾ എന്തായാലും ബാഗ്മതി നദിയിൽ ഒട്ടും വെള്ളമില്ല, ഉള്ളത് തന്നെ അവർ കെട്ടി നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അതിങ്ങനെ കെട്ടി നിർത്തിയേക്കാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇത്ര വെള്ളമുള്ള പോലെ തോന്നുന്നത്. എന്തായാലും വെള്ളം ഭയങ്കര വൃത്തികേടാണ് കേട്ടോ. അതിൻ്റെ അകത്ത് വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വേസ്റ്റാണ്. ആ ഒരു ഭാഗത്തേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തേക്ക് വെറുതെ ഇങ്ങനെ നടക്കാം. അടുത്ത് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഇങ്ങനെ അഘോരി എന്ന് തോന്നിപ്പിക്കുന്ന പോലത്തെ സന്യാസിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ റിയൽ ആൾക്കാരൊന്നുമല്ല, അങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് ഫോട്ടോയ്ക്കൊക്കെ വേണ്ടി പോസ്റ്റ് ചെയ്യാൻ വേണ്ടി തലയിലൊക്കെ കണ്ടോ ഓരോ സാധനങ്ങളൊക്കെ കെട്ടി വെച്ചേക്കണേ. അപ്പം അങ്ങനത്തെ ആൾക്കാരൊക്കെ നമുക്ക് ഈ ഭാഗത്ത് ഇഷ്ടം പോലെ കാണാം. 246 ഹെക്ടർ ഏരിയയിലാണ് ഈ അമ്പലത്തിൻ്റെ മൊത്തം കോംപ്ലക്സ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ നടന്ന് ഇവിടെ വേറൊരു ശ്മശാനല്ല എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അവിടെ ഈ ക്രിയകളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് അവിടെ ഒരു ബോഡി ഉണ്ട്. ആ ബോഡി അങ്ങനെ അവിടെ ചെറിയ കല്ലുകൾ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ചെരിച്ച് വെച്ചേക്കാണ്. അത് പണ്ട് തൊട്ടുള്ളതാന്ന് തോന്നുന്നു. അങ്ങനെ ബോഡി കടത്താൻ വേണ്ടിയുള്ള കല്ലുകളാണ് ഞാൻ പറയണത്. അതുപോലത്തെ കല്ലുകളാണ് അങ്ങനെ ചെരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ബോഡി കടത്തിയിട്ടുണ്ട്. എന്നിട്ട് അവർ മറ്റേ ഇങ്ങനെ ഹിന്ദു ആചാരപ്രകാരമുള്ള അവരുടെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് മെയിൻ temple നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാം. ആ കാണുന്നതാണ് pashupatinath മന്ദിർ, ശരിക്കുള്ള temple കേട്ടോ. അങ്ങോട്ട് നമുക്ക് ക്യാമറ അലൗഡ് അല്ല. ഞാനിപ്പോൾ ചോദിച്ചു, അവിടെ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട് അകത്തേക്ക് കയറുന്നിടത്ത് ക്യാമറ, വീഡിയോഗ്രാഫി അതൊന്നും അലൗഡ് അല്ല. ഫോൺ കയറ്റാൻ പറ്റും, നമുക്ക് കയ്യിൽ കൊണ്ടുപോകാൻ, പക്ഷേ അതിൻ്റെ അകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാനിതിൽ വെറുതെ ഈ ഒരു ഭാഗത്ത് കൂടെ നടക്കുക കേട്ടോ. ജസ്റ്റ് എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ടൊന്നും ആൾക്കാരങ്ങനെ വരുന്നൊരു സ്ഥലമല്ല. പിന്നെ ഈ ഘാട്ടുകളിൽ ഇവിടെയല്ല, ആ ഒരു സൈഡിലായിട്ട് നമ്മൾ ആ ദഹിപ്പിക്കുന്ന ഭാഗം കണ്ടില്ലേ, അവിടെയൊക്കെ ഈ മരണാനന്തര ക്രിയകൾ ചെയ്യുന്ന പൂജാരിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഘാട്ടിൽ ഓരോ എന്താ പറയുക, നമ്മൾ കാശിയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഇപ്പം എന്താ പറയുക, ആ അവിടെ ഇരിക്കുന്നുണ്ട് ആൾക്കാർ കണ്ടോ, ഒരു പ്ലാറ്റ്ഫോം പോലെയുണ്ട്. അപ്പോൾ ആ പ്ലാറ്റ്ഫോമിൻ്റെ മുകളിൽ ഇരുന്നിട്ടാണ് ആൾക്കാർ ഈ ഇതൊക്കെ ചെയ്യുന്നത്, മരണാനന്തര ക്രിയകളൊക്കെ ചെയ്യുന്നത്. അവിടെ ദേ ഒരു പട്ടി ആ വെള്ളം അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നു കേട്ടോ. ഭയങ്കര വൃത്തികേടാട്ടോ, അത്രയും വൃത്തികേടാണ്. ആ നദി അവിടെ നിന്നാണ് ഒഴുകി വരുന്നത്. കുറച്ചിങ്ങനെ നീർച്ചാല് പോലെയാണ് ഒഴുകി വരുന്നത്. നമുക്കിതേ ഈ ഒരു ഭാഗത്തേക്കും കൂടി കയറി നടക്കാം കേട്ടോ. ഇതിൽ ഇവിടെ പല സ്ഥലത്ത് നടക്കുമ്പോഴുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എവിടേക്കോ യോധയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണോ യോധയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണോ എന്ന് തോന്നും. ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ എനിക്ക് മറ്റേ മോഹൻലാൽ ഇതാണോന്ന് എനിക്കറിയില്ല കേട്ടോ. മോഹൻലാൽ കുറച്ച് നേപ്പാളി ഗുണ്ടകളായിട്ടുള്ള ഒരു ഫൈറ്റ് സീൻ ഉണ്ടല്ലോ, കൊച്ചിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ, ഉണ്ണിക്കുട്ടനെ എടുത്തുകൊണ്ട് പോകുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഈ ഭാഗത്താണോ ചെയ്തതെന്നൊക്കെ തോന്നുന്ന പോലത്തെ ഒരു സ്ഥലം. എവിടെ നോക്കിയാലും എനിക്ക് യോധയുടെ ഓർമ്മയായിട്ടാണ് പറഞ്ഞത്. ശരിക്കും യോധയുടെ ഓർമ്മയാണ്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ആ സിനിമയിൽ അവരത് ക്യാപ്ചർ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് അത്ര ഇതായിട്ട് നമുക്ക് തോന്നണേ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ ആർക്കിടെക്ചറിൻ്റെ പേര്, അത് നേവാരി ആർക്കിടെക്ചറാണ് കേട്ടോ. അതായത് മെയിൻ temple പണിതേക്കുന്നത് നേവാരി ആർക്കിടെക്ചർ സ്റ്റൈലിലാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ മിനി മിനി ടെമ്പിൾസ് ആണ്. ഇതിൻ്റെ അകത്തൊക്കെ ശിവലിംഗങ്ങളുണ്ട് കേട്ടോ. അത്ര നീറ്റായിട്ടോ അല്ലെങ്കിൽ പൂജ നടക്കുന്നൊന്നുമില്ല എന്ന് എനിക്ക് തോന്നണം. കാരണം കണ്ടോ, നിറച്ച് വേസ്റ്റ്, സിഗരറ്റ് അതൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതുപോലെ കുറേ ഇതുപോലെ മിനി മിനി ടെമ്പിൾസ് ഉണ്ട്. ദേ ഈ കാണുന്നൊക്കെ മിനി മിനി ടെമ്പിൾസ് ആണ്. അപ്പോൾ സ്കന്ദപുരാണത്തിലെ ഏറ്റവും പുണ്യമായിട്ടുള്ള കുറേ ശിവക്ഷേത്രങ്ങളിൽ ഒന്നായിട്ട് ഇത് മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ, pashupatinath temple. ഇത് കൂടാണ്ട് നമ്മുടെ സൗത്ത് ഇന്ത്യ ആയിട്ട് ഈ അമ്പലത്തിനൊരു ബന്ധമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പൂജാരി എപ്പോഴും സൗത്ത് ഇന്ത്യയിലെ നമ്മുടെ ശൃംഗേരി ഉണ്ടല്ലോ, കർണാടകയിലെ ശൃംഗേരിയിലുള്ള ശങ്കരാചാര്യ മഠത്തിലെ ഏതെങ്കിലും ഒരു ബ്രാഹ്മണനാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ വായിച്ചത്, ബ്രാഹ്മണനായിരിക്കും. അപ്പോൾ ഭട്ട എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാഹ്മൺ കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളായിരിക്കും എപ്പോഴും ഇവിടുത്തെ പ്രീസ്റ്റ് വരുന്നത്. ഇത് കൂടാണ്ട് ഈ temple കോംപ്ലക്സിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ശങ്കരാചാര്യരുടെ മഠമുണ്ട് കേട്ടോ. ഞാൻ എങ്ങോട്ടാണ് നടക്കണമെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ സൈഡിലുണ്ടോ, ഒക്കെ പഴയൊരു അമ്പലമാണ്, ഒന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല കേട്ടോ. ഒക്കെ നിറച്ച് ചെടികളൊക്കെ വന്നിട്ട് എന്താണോ അങ്ങനെ. പിന്നെ മുകളിൽ കുരങ്ങന്മാർ വരാതിരിക്കാനുള്ള പണികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ചെടിയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി സ്ട്രക്ചറിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ DSLR camera കൊണ്ടുവന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ DSLR ക്യാമറയും തൂക്കി നടക്കുന്നുണ്ട്, ഫോട്ടോ എടുത്ത് തരും. റൊമാൻറ്റിക് പോസ് വേണമെങ്കിൽ എല്ലാവരുടെയും ഈ ജാക്കറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ റോസാപ്പൂ തിരികെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. കപ്പിൾസായിട്ട് വന്നിട്ട് രണ്ടുപേരും റോസ് പിടിച്ച് ഇങ്ങനെ കടിച്ച് പിടിച്ച് നിന്നിട്ട്, അത് എത്ര പേര് കടിച്ച് പിടിക്കുന്നത് എനിക്കറിയില്ല, ഒരു റോസാപ്പൂ തന്നെ. അപ്പോൾ ഞാൻ ഈ നടക്കുന്ന ഒരു ഭാഗത്തുനിന്നുണ്ടല്ലോ നമുക്ക് അമ്പലത്തിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ കിട്ടും. അപ്പോൾ അകത്തേക്ക് കയറാതെ തന്നെ നമുക്ക് അമ്പലത്തിൻ്റെ നല്ലൊരു കാഴ്ച കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് നടന്ന് ഞാൻ കയറി വന്നതെന്നും ഞാൻ പറയില്ല, കാരണം ഞാനൊരു അറിയാണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് വന്നതാണ്. അമ്മ ഇവിടുന്ന് നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നടന്ന് കയറി വന്ന ഭാഗമൊക്കെ കണ്ടോ, ഇത് രസം നോക്കി, ഈ ഭാഗമൊക്കെ നല്ല രസമുണ്ട്. അമ്പലത്തിൻ്റെ ഉള്ളിലും ഇതുപോലെ ചെറിയ ചെറിയ കൊച്ചു മിനി അമ്പലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്നും ഇതുപോലെ പെയിൻറ്റ് ചെയ്തിട്ടില്ല, ഇതിനൊക്കെ ഒരു വൈറ്റ് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആ ഒരു നാച്ചുറൽ സ്റ്റൈലിൽ നിൽക്കുകയാണ്. അതിൻ്റെ മുകളിലൊക്കെ താഴികക്കുടങ്ങളുണ്ട്, ഇങ്ങനെ സ്വർണ്ണ കളറിലുള്ള താഴികക്കുടങ്ങൾ. പിന്നെ ആ ഭാഗത്തെ അമ്പലം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്. ഇതിൻ്റെ അകത്ത് നല്ല തിരക്കുമുണ്ട്. അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ ഇരിക്കാനൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവരുടെ നെറ്റിയിലൊക്കെ ഇങ്ങനെ കുറി തൊട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ നാട്ടിൽ കുങ്കുമം മാത്രമല്ല തൊട്ടുള്ളൂ, ഇവർ കുങ്കുമം അരിയും കൂടി അരച്ചിട്ട് അങ്ങനെ എന്തോ ഒരു അങ്ങനെ അരയ്ക്കല്ല തോന്നുന്നു, അത് അതിൻ്റെ ഒരു മിശ്രിതമാണ്. ചില നോർത്ത് ഇന്ത്യയിലും കാണാം. അപ്പോൾ അതിങ്ങനെ നെറ്റിയിൽ ചില ആൾക്കാരുടെ നെറ്റിയിലാണ്, സ്ത്രീകളുടെയിലാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊരു സ്ഥലമുണ്ട്. ചേട്ടൻ എന്താണോ ഇങ്ങനെ ഇരിക്കുന്നത് എൻ്റെ മുകളിൽ ഇത്ര സ്ഥലം അവിടെ ഉണ്ടായിട്ട്? എനിക്ക് സിമ്പിളായിട്ട് ഇരിക്കാറിയില്ല, എനിക്ക് ബുദ്ധിമുട്ടായിട്ട് ഇരിക്കാറിയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ നടന്ന് അതിൻ്റെ എൻഡ് പോയിന്റിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് എത്തിയേക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് മുകളിലേക്ക് കയറാനുള്ള ഓപ്ഷനൊന്നുമില്ല, മൊത്തം വേലിയൊക്കെ ഇട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ടെമ്പിളിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു അതിരിലേക്ക് കയറി വരാവുന്നതിൻ്റെ മാക്സിമം ഡിസ്റ്റൻസ്.
ആ ഫ്ലൂട്ട് എൻ്റെ മനം കവർന്നു കേട്ടോ. എന്ത് രസമാണെന്നറിയോ അതും കേട്ടിട്ട് അവരുടെ കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമായിട്ട് അവർ വായിക്കുന്നുണ്ട്. ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അതിവിടെ ബാബിദാശ്രമം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആശ്രമത്തിലെ കുട്ടികളും അവിടുത്തെ ആൾക്കാരുമാണ് ആ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വായിച്ചു പോണേ. നാളെ ഇവിടെ എന്തോ ഒരു ഫെസ്റ്റിവൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും temple കോംപ്ലക്സിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ബൈക്ക് പാർക്ക് ചെയ്ത ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ ആ കടയിലിരിക്കുന്ന ചേച്ചിയുടെ കയ്യിലാണ് ഹെൽമെറ്റ് കൊടുത്തിരുന്നത് കേട്ടോ. ചേച്ചി ഹെൽമെറ്റ് ബൈക്കിൻ്റെ മുകളിൽ വെച്ചിട്ട് ചേച്ചിയുടെ കട ഞാൻ നോക്കേണ്ട അവസ്ഥയിലായി, അവിടെ ആരുമില്ല. അപ്പോൾ നമുക്ക് നേരെ ഹോസ്റ്റലിലേക്ക് പോവാം, നിക്കീനെ പിക്ക് ചെയ്യാം, എന്നിട്ട് നേരെ ഫാർമേഴ്സ് മാർക്കറ്റിലേക്ക് പോവാം. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്നു, ബാഗൊക്കെ എടുത്ത് ചെക്കൗട്ട് ചെയ്ത് വെച്ചു. ചേച്ചിയെ കിട്ടി. ചേച്ചി ഇത്ര നേരം മിസ്സിങ് ആയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്കി ഇന്ന് വേറൊരു ഹോസ്റ്റലിലേക്ക് മാറുക. അപ്പോൾ നിക്കി ഞാൻ പോയ നേരത്തെ ചെക്കൗട്ട് ചെയ്തു, എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ എൻ്റെ ആണെങ്കിൽ ഫോണിൽ ബാലൻസ് തീർന്നു, എനിക്ക് അങ്ങോട്ട് വിളിക്കാനും പറ്റില്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ നിക്കീനെ കാണാനില്ല. നിക്കി ഏതൊരു എന്താ പറയുക മാർക്കറ്റിലോ ഏതോ അങ്ങനെ നടക്കാൻ പോയേക്കായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ വന്നിട്ട് ദേ ഞങ്ങൾ ഫാർമേഴ്സ് മാർക്കറ്റിലേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. You want to say something about India?
Hello, everyone. <laughs> Nice to see you. <laughs>
എന്നിട്ട് ഞാനിവിടെ ഒരു ബൂത്തിൽ നിന്ന് വിളിച്ചിട്ടാ കേട്ടോ കോൺടാക്ട് ചെയ്തത്. എന്നിട്ട് എന്ത് ചെയ്താൽ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, നേരിട്ടാണെങ്കിൽ നമുക്ക് ഇതിൽ കാണിച്ചു കൊടുക്കാം മറ്റേ ട്രാൻസ്ലേറ്ററിൽ. പക്ഷെ ഫോണിൽ സംസാരിച്ചിട്ട് ഞാൻ എവിടെയാന്ന് പറഞ്ഞ് മനസ്സിലാവുന്നില്ല. അപ്പോൾ കുറേ സമയം അങ്ങനെ പോയി. അപ്പോൾ നമുക്ക് വേഗം അത് 12:30 അടയ്ക്കും. ഇപ്പോൾ സമയം what is a time? 10 11. ആ അപ്പോൾ 11 മണിയായിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാൻ നേരം. കുട്ടികളൊക്കെ എല്ലാവരും ഇങ്ങനെ കുത്തിത്തിരിക്കുകയാണ് പാർക്ക് ചെയ്യണം, വേറെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. തിരിച്ചു വരുമ്പോഴത്തേക്കും വണ്ടി എടുക്കാൻ പറ്റാത്ത പോലത്തെ ഒരു അവസ്ഥയാവാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ നമ്മുടെ ലക്ഷ്മി കുട്ടി വിളിച്ചിട്ട് ഞാൻ നല്ല വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ ഒരു ചൈനക്കാരിയെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചാണ് ദർബാർ സ്ക്വയറിൽ പോയെന്നൊക്കെ. രാവിലെ വിളിച്ചിട്ട് പോയാടാ നിന്റെ ചൈനക്കാരി ഇത്ര ഫോൺ വിളിച്ച് പറയാ, നല്ല കുശുമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതേ കയറിയ ഉടനെ ആൾക്കാർ സ്ട്രോബെറി വിൽക്കുന്നു, ഇഞ്ചി വിൽക്കുന്നു, എന്തൊക്കെയോ ചെറിയ ടൊമാറ്റോ വിൽക്കുന്നു.
टमाटर नहीं है, ये गोजी बेरी है।
Goji berry, goji berry,
हाँ, goji berry.
goji berry, thank you. ചേച്ചിക്ക് ദേഷ്യം വന്നു ടൊമാറ്റോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടെ ദേ കുറേ കരകൗശല വസ്തുക്കളൊക്കെ ആൾക്കാർ വിൽക്കുന്നു. പിന്നെ എന്തൊക്കെയോ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയോ എന്ന് ഈ പിക്കല്ലേ
No, sir. This is sandwich.
sandwich. Okay okay. Oh, you will make it here. Okay okay. എനിക്ക് did you eat something?
Huh?
Did you eat something?
Eat something? No?
ആ no. You want to eat something?
Yes.
Sandwich?
No. Okay, welcome later. Okay. അപ്പോൾ ഇതല്ലാതെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പുതപ്പ്, ഷോൾ അങ്ങനത്തെയൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാറ്റർഡേയ്സ് മാത്രമാണ് ഇത് ഓപ്പൺ ആയിട്ടിരിക്കുള്ളൂ. കുറച്ചൊരു ഏരിയ ഉള്ളൂ കേട്ടോ. Kathmandu വിൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ ഇവിടെ വന്ന് സാധനങ്ങൾ വിൽക്കുന്നു എന്ന് മാത്രം. സ്ട്രോബെറി നോക്കി, ഫ്രഷ് ഫ്രഷ് സ്ട്രോബെറി കേട്ടോ. ആപ്പിൾ ഉണ്ട്. How much is strawberry?
You 200, you 100.
100. You like strawberries? You like strawberry?
Yes, <laughs> yes.
Okay, have.
<laughs>
100 രൂപയ്ക്ക് സ്ട്രോബെറി ഒന്നും കേട്ടോ, നിറച്ചുണ്ട്.
So don't need to wash.
No, it's okay. No, it's okay.
Oh my god.
Yeah, not good.
酸。
That is how strawberries are. <laughs> എല്ലാ ആക്ഷൻ കാണിച്ചിട്ടാട്ടോ പറയണേ. അപ്പോൾ കഴിച്ചോക്കട്ടെട്ടാ, കഴുകണമെന്നില്ല. It's good.
No sweet.
It's not sweet.
No sweet.
No, no, no. അപ്പോൾ അത് ഏതാണ് ശരിക്കുള്ള ഫാമേഴ്സ് മാർക്കറ്റിലേക്ക് നമ്മൾ കിടക്കണേ. ഇവിടെ ആൾക്കാരിങ്ങനെ, ഇത് കുറച്ചും കൂടി മറ്റേത് ലോക്കലായിരുന്നെങ്കിൽ ഇത് ആൾക്കാർ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെയല്ല, അവിടെ അതാണ്. പക്ഷേ ഞാൻ പറയണത് അങ്ങനെ പ്രോപ്പറായിട്ട് പാക്കിംഗ് ഒക്കെ ചെയ്ത് മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പലതരം സ്റ്റഫ്ഡ് പീത്ത ബ്രെഡ്, ഹമസ്, കേക്കുകൾ, പിന്നെ ഖാദി പോലത്തെ അങ്ങനത്തെ എന്തോ തുണിയാട്ടോ. പലതരത്തിലുള്ള ചീസ്, യാക്ക് ചീസ്, പല വെറൈറ്റി ആയിട്ടുള്ള ചീസുകളുണ്ട്. പിന്നെ സോപ്പുകൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, പലതരത്തിലുള്ള സോപ്പ് കേട്ടോ, കളർഫുൾ സോപ്പ്. പിന്നെ കുറേ റീയൂസബിൾ സാനിറ്ററി പാഡ്സ്, ക്യൂട്ടായിട്ടുള്ള കീ ചെയിനുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരു ഈറ്ററി ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് നടന്നു നോക്കാം. നമ്മുടെ കൊച്ചെവിടെ? ആ, ഇവിടെ നിൽക്കണ്ട. ടാറ്റയാണ്, മൊത്തം ടാറ്റയാണ്. പാവാട്ടോ, ഭയങ്കര പാവ, നല്ല ഭയങ്കര നൈസ് ബിഹേവിയറാണ്, നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ്. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. നല്ല നല്ല കുട്ടിയാണ്. ഈ ഭാഗത്ത് നോക്കി നൂഡിൽസ് ഉണ്ടാക്കി വെക്കണ നോക്കി, നൂഡിൽസ് ഉണ്ട്. പിന്നെ നമ്മുടെ പനിയാരം പോലത്തെ എന്തോ ഒരു സാധനം കേട്ടോ, എന്താണെന്നറിയില്ല. നോക്കി ശരിക്കും അതുപോലെ ഇല്ലേ? Hello, what is that?
Takoyaki.
Takoyaki. That is what is it made of? Egg. Egg. Okay. Local honey. പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ. ഇതെന്താണെന്ന് അറിയില്ല കേട്ടോ. ചീസാന്ന് തോന്നുന്നു, എന്തോ തരം ചീസ്. പിന്നെ കിംചി ഉണ്ട്, ആസ്പരാഗസ്, മുട്ട. ഇവിടെയൊക്കെ വെജിറ്റബിൾസ് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും അപ്പോൾ ഇതാണ് ശരിക്കും മാർക്കറ്റ്. നമ്മളവിടെ നിന്നല്ല മാർക്കറ്റ്, ഈ ഒരു ഭാഗത്തേക്കാണ് മാർക്കറ്റ്. ഇത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, ഓർഗാനിക് ഒക്കെ ആയിട്ട്. ഉരുളക്കിഴങ്ങ്, ഹണി പിന്നെയും, പിന്നെന്താ ഡീഹൈഡ്രേറ്റഡ് മോറൽസ്, പിന്നെന്തോ പുഴു പോലത്തെ എന്തോ ഒരു സാധനം. ഓ, ഇത് മറ്റേ ആ ഓക്കെ, ഇപ്പൊ കണ്ടുണ്ടല്ലോ, അത് ഒരു വയാഗ്രയാണ് കേട്ടോ. അതൊരു തരം വയാഗ്രയാണ്, ഹിമാലയൻ വയാഗ്ര എന്ന് എന്താണ് പറയാ. അത് ഈ നേപ്പാളിന്റെ നോർത്തേൺ മോസ്റ്റ് പാർട്ടുകളിൽ കിട്ടുന്ന ഒരു സാധനമാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കിട്ടാൻ. അതൊരു കാറ്റർപില്ലറാണ്. അത് അങ്ങനെ ഭൂമിയിൽ വളർന്ന് ഭൂമിയിൽ നിൽക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അത് അങ്ങനെ ചത്തുപോയി കഴിഞ്ഞാൽ അതിനെ ആൾക്കാർ പറക്കി, ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് കിട്ടാൻ. ഞാൻ നേപ്പാൾ വരുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു, മേടിച്ച് കഴിക്കാനല്ല കേട്ടോ, അതിനെക്കുറിച്ചൊരു വീഡിയോ എടുക്കാൻ. പക്ഷേ ബൈക്കൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നൊരു ദൂരത്തിലല്ല അത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ശരിക്ക് ഫാമേഴ്സ് മാർക്കറ്റിൻ്റെ ആ പ്രൈം ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. Lot of food,
Yes, oh, lots of.
lot of food. You want eat something?
Maybe when I see, I want.
Okay okay.
<laughs>
ഓസിക്കടിക്കാന്ന് വിചാരിക്കരുത്, അവിടെ ട്രൈ ചെയ്യാൻ വെച്ചേക്കുന്നതാണ്. സ്മോക്ഡ് പോർക്ക് സോസേജ് ആണ് കേട്ടോ. ഷോ, ടേസ്റ്റ്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇങ്ങനത്തെ. ഇവിടെ വരുമ്പോൾ ഒരു ഇടിയിറച്ചിയുടെ മണമാണ്, ഇങ്ങനെ പുകയടിച്ചിട്ട് ഇടിയിറച്ചി ഉണ്ടാക്കില്ലേ, ആ ഒരു മണമാണ്. പിന്നെ കുറേ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കുറേ ബ്രെഡും ബണ്ണും സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. What do you want have? No, nothing. എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല രാത്രി. ഞാൻ മോമോസ് കഴിച്ച് നിർത്തിയതാ. ഞങ്ങളൊരു ചിക്കൻ ടാജീൻ മേടിച്ചു കേട്ടോ. ഒരെണ്ണം മേടിച്ചു, അത് നാലാക്കി മുറിച്ചിട്ടുണ്ട്. ഇതാണ് സാധനം. അതിൻ്റെ അകത്ത് മൈദയുണ്ട്, മുട്ടയുണ്ട്, ചിക്കൻ ഉണ്ട്, സബോളയുണ്ട്. എന്തോ ട്യൂണീഷ്യൻ ഡിഷാണെന്നാണ് പറഞ്ഞത്. 150 രൂപ കേട്ടോ ആ ഒരൊറ്റ പീസിന്. It's good.
Yeah.
ആ, you like ഓംലെറ്റിൻ്റെ ടേസ്റ്റ്? ശരിക്കും ഞാൻ കളിയാക്കി പറയല്ലോ, ശരിക്കും ഓംലെറ്റിൻ്റെ ടേസ്റ്റ്. ഓംലെറ്റിൽ ചിക്കനും സബോളയൊക്കെ ഇട്ട്, പക്ഷേ അതെങ്ങനെയാണ് ഈ ഷേപ്പിലാക്കി ഇരിക്കണത്? ചിലപ്പോൾ എന്തെങ്കിലും അച്ചു പോലെ ആയിരിക്കും, അതിലേക്ക് ഒഴിച്ചുണ്ടാക്കണമായിരിക്കും. അല്ല, ഓർഗാനിക് ആപ്പിളാട്ടോ. ആൾക്കാർ ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നിലത്തൊക്കെ ഇരുന്ന് കഴിക്കാം കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നിക്കിക്ക് ഒരു എക്സൈറ്റ്മെൻ്റ് ഇല്ല. അവരുടെ നാട്ടിൽ ഇതുപോലത്തെ കുറേ സാധനങ്ങളുണ്ട് ഇത്ര. നമുക്ക് ഇങ്ങനത്തെയൊക്കെ വളരെ കുറവല്ലേ. ഞാൻ ബാംഗ്ലൂർ അങ്ങനെയൊക്കെ തന്നെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത്രയും രസമായിട്ട് കണ്ടിട്ടില്ല അവിടെ. എന്തൊക്കെ സാധനങ്ങളാണെന്നറിയോ കഴിക്കാൻ, എന്തൊക്കെ സാധനങ്ങളാണെന്നറിയോ. അത് ഞാൻ ഓരോന്നായിട്ട് എടുത്ത് പറയാൻ പറ്റില്ല, അത്രയും സാധനങ്ങളാണ് ഇവിടെ ഇരിക്കണേ. അങ്ങനെ ശരിക്കും ഒരു ഹാഫ് ഡേ വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു ഇതാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാറ്റർഡേ മാത്രമേ ഉള്ളൂ. രാവിലെ 8:30 തൊട്ട് ഉച്ചയ്ക്ക് 12:30 വരെയാണ് എൻ്റെ time. What you want eat?
<laughs> Maybe we can walk around and look.
We walked around
<laughs> Round, around, look around.
around round അടിച്ച് റൗണ്ട് അടിച്ച് എത്ര പ്രാവശ്യം എന്നറിയോ ഇതിങ്ങനെ കറങ്ങണം. പക്ഷെ രസാട്ടാ, നൈസാണ്. ബ്രെഡുകൾ വെക്കണോക്ക്. ഷൂ ക്രോസന്റ് ഇരിക്കുന്നു, അതിരിക്കുന്നു, അവിടെ ദേ ഡോണറ്റ് ഇരിക്കുന്നു.
Honey.
ആ no, what you want?
So sweet. So sweet.
Anti sugar ആണ്. വീറ്റ് നൂഡിൽസ് ആണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് വീറ്റ് ഉണ്ട്, എഗ്ഗ്, സോൾട്ട്, ഓയിൽ, നെറ്റിൽ അങ്ങനെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എഴുതിയിട്ടുണ്ട്. പലതരത്തിലുള്ള നൂഡിലുണ്ട്, പൊട്ടറ്റോ ചിപ്സ് ഉണ്ട്. ഇഷ്ടായി. ഈ സൂഷി ഇരിക്കണോക്ക്, മുറിക്കാത്ത സൂഷി കേട്ടോ. സൂഷി, ഇത് sushi right?
Yes, sushi.
You want sushi?
You want it? <laughs> Do you want it?
Yeah, maybe we can share it. ഒരു നൂഡിൽസും ഒരു ചിക്കൻ കബാബും മേടിച്ചു കേട്ടോ. ചിക്കൻ നൂഡിൽസും ചിക്കൻ കബാബും. അത് ഇങ്ങനെ ഈ ഇലയുടെ ഒരു പ്ലേറ്റിലൊക്കെയാണ് തന്നേക്കണേ. അപ്പോൾ പല സാധനങ്ങളുണ്ട് കേട്ടോ. അതിൽ പകുതിയും നിക്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ രണ്ടുപേർക്കും കൂടി ഇഷ്ടമാവുന്ന ഒരു സാധനം ഫൈനലി നോക്കി കണ്ടുപിടിച്ചാണ്. ഇരിക്കാനൊരു സ്ഥലം പോലും ഇല്ല. അങ്ങനെ ഞങ്ങളിത് ഫുൾ. അപ്പോൾ ഞങ്ങളൊരു സ്ഥലം നോക്കി നടക്കുകയാണ് എവിടെയെങ്കിലും പോയി ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. Will go back that side.
Egg.
It's good.
Good. You try.
You said you don't want to.
You can try. You can try.
<laughs> No, it is like you can try.
Okay, it's good.
ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നടവഴിയിലിരുന്ന് കഴിക്കുക കേട്ടോ. വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞാണ്. Looks bad but taste is good. അപ്പോൾ കാണാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം അങ്ങനെ കേട്ടോ, ഒന്നും വേണ്ട കാണാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒന്നും മേടിക്കാണ്ടിരുന്നിട്ട് ലാസ്റ്റ് ഇപ്പം ഞാൻ മേടിച്ചത്. അപ്പോൾ അത് ഇഷ്ടമായി, കഴിച്ചുകൊണ്ടിരിക്കണം. ഞാൻ എൻ്റെ ലക്ഷ്മി കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു കമോമൈൽ ടീ മേടിച്ചു കേട്ടോ. എൻ്റെ അടുത്ത് അവിടുന്ന് പോരുമ്പോൾ പറഞ്ഞാണ് ഈ സാധനം മേടിച്ചുകൊണ്ട് വരണമെന്ന്. ഇത് ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സാധനമാണ് കമോമൈൽ ടീ. ഒരു പൂവാട്ടോ, എന്തോ ഒരു പൂവാണ്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് ഇത് 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇതെത്ര 50 ഗ്രാം, 50 ഗ്രാം 100 ഗ്രാമിന് നമ്മുടെ 500 രൂപയുടെ അടുത്ത് എന്തോ റേറ്റ് വരുന്നത്. എൻ്റെ കയ്യിൽ ഇവിടുത്തെ ക്യാഷ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇന്ത്യൻ റുപ്പിയിലാണ് പേ ചെയ്തത്. അപ്പോൾ 2 പാക്കറ്റ് ലക്ഷ്മി കുട്ടിക്ക് കമോമൈൽ ഫ്ലവർ ടീ മേടിച്ചിട്ടുണ്ട്.
Oh. No good?
No, ഒരു വികാരമില്ല. അപ്പോൾ അതാണ് അതിന് വേണ്ടത്. ഉപ്പും വേണ്ട, മധുരവും വേണ്ട, ഒന്നും വേണ്ട. അതിന് കൂടെ ചിക്കനും പിന്നെ എന്തൊക്കെയോ സ്പൈസി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി കഴിച്ചു നോക്കട്ടെ, ചിലപ്പോൾ അത് നല്ലതായിരിക്കും. Chicken is good.
Huh?
Chicken kebab.
Chicken.
Yeah, this eat.
This. Eat. I don't.
Why not looking good?
Lots of oil. O I L.
Oh I
<laughs> Oil. Fried. Fried.
ഒരു ചിക്കൻ കബാബ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇന്ത്യക്കാരൻ വിൽക്കണം കേട്ടോ അവിടെ. കബാബ് എന്നാണെങ്കിലും നമ്മുടെ കട്ട്ലറ്റിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനാണ് ഇപ്പോൾ ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. ഭക്ഷണമൊക്കെ കഴിച്ചു, അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി ഇതേ പുറത്തേക്ക് പോവാണ് കേട്ടോ. സമയം 12:30 കേട്ടോ, കറക്റ്റ് 12:30. ഞാൻ 12:30-ക്ക് ഇവിടെ നിന്ന് Kathmandu ബോർഡർ കിടക്കണമെന്ന് വിചാരിച്ചാണ്, അത് Kathmandu സിറ്റി വിടണമെന്ന് വിചാരിച്ചാണ്. എന്നാലേ എനിക്ക് ഇന്ന് രാത്രിയെങ്കിലും ഇന്ത്യൻ ബോർഡറിലേക്ക് എത്താൻ പറ്റുള്ളൂ. എനിക്ക് നാളത്തേക്ക് നിൽക്കാൻ പറ്റില്ല, പെർമിറ്റ് ഇല്ല. അപ്പോൾ അറിയില്ല, അത് ഒരു ബോർഡർ ഞാൻ പോകണമെന്ന് വിചാരിച്ച ബോർഡർ ഇന്ന് രാത്രി 8 മണിക്ക് അടയ്ക്കും. അപ്പോൾ ഇപ്പം ഞാൻ പോയാൽ എന്തായാലും അവിടെ എത്തില്ല. പിന്നെ വേറൊരു ബോർഡർ ഉണ്ട്, രണ്ടും ബീഹാറിലേക്കാണ് കിടക്കുന്നത്. അപ്പം ഈ രണ്ടാമത് പോകുന്ന ബോർഡറിൻ്റെ ഉള്ള വഴിയിൽ ഒരു ഫോറസ്റ്റ് ഏരിയ എന്തുകൊണ്ട് അത് 3 മണി കഴിഞ്ഞാൽ കടത്തി വിടില്ല. എനിക്കറിയില്ല എന്താ ചെയ്യാന്ന്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ഇന്നത്തെ ഈ വീഡിയോ അവിടെ ചുരുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനി ഇത് തിരിച്ച് ഹോസ്റ്റലിൽ പോകണം. എന്തായാലും ചെക്കൗട്ട് ചെയ്ത് ബാഗ് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ചെന്ന് വണ്ടിയിൽ കെട്ടി വെച്ച് ഇറങ്ങിയാൽ മതി. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Pashupatinath ടെമ്പിളും ഇവിടുത്തെ ഈ ഫാമേഴ്സ് മാർക്കറ്റും പിന്നെ നമ്മുടെ നിക്കി കുട്ടിയുടെ കൂടെയുള്ള കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ Bye bye.
Bye bye.